സംസ്ഥാനത്തെ പെട്രോൾ പമ്പുകൾ ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രി എട്ട് മണി മുതൽ ജനുവരി ഒന്നിന് രാവിലെ ആറ് മണി വരെ അടച്ചിടും. പമ്പുകൾക്ക് നേരെയുണ്ടാകുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് തീരുമാനമെന്ന് ഉടമകൾ അറിയിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
രാത്രികാലങ്ങളിൽ പെട്രോൾ പമ്പുകൾക്ക് നേരെ നടക്കുന്ന ഗുണ്ടാ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ചാണ് പുതുവത്സര രാത്രിയിൽ പമ്പുകൾ അടച്ചിടാൻ തീരുമാനിച്ചതെന്ന് All Kerala Federation of Petroleum Traders ഭാരവാഹികൾ അറിയിച്ചു. വിഷയത്തിൽ സർക്കാർ വേണ്ടുന്ന നടപടിയെടുത്തില്ലെങ്കിൽ മാർച്ച് മുതൽ രാത്രി പത്ത് മണിവരെ മാത്രമേ പമ്പുകൾ പ്രവർത്തിക്കൂ എന്നും ഉടമകൾ മുന്നറിയിപ്പ് നൽകുന്നു. അതിക്രമങ്ങൾ മാത്രമല്ല, മോഷണങ്ങളും പമ്പുകളുടെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളിൽ ഇന്ധനം നൽകരുതെന്നാണ് നിർദ്ദേശം. ഇങ്ങനെ ഇന്ധനം നൽകിയാൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും കേന്ദ്രത്തിന്റെ ഉത്തരവുണ്ട്. എന്നാൽ രാത്രികാലങ്ങളിൽ കുപ്പികളുമായി ഇന്ധനം വാങ്ങാൻ എത്തുന്നവർ തന്നെയാണ് പ്രധാനമായും പമ്പുകളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ജീവനക്കാരും ഉടമകളും പറയുന്നു. ഈയൊരു സാഹചര്യത്തിൽ ആശുപത്രികളിൽ ആക്രമണം നടന്നപ്പോൾ ജീവനക്കാരെ സംരക്ഷിക്കുന്നതിനായി സർക്കാർ നിയമനിർമ്മാണം നടത്തിയതുപോലെ പമ്പുകളെ സംരക്ഷിക്കാനും നിയമനിർമ്മാണം നടത്തണമെന്നതാണ് ഉടമസ്ഥ സംഘം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. അതേസമയം സ്വകാര്യ പമ്പുകൾ സംസ്ഥാന വ്യാപകമായി സൂചനാ സമരം പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ കെ എസ് ആർ ടി സിയുടെ ഉടമസ്ഥതയിലുള്ള പതിനാല് യാത്രാ ഫ്യുവൽസ് ഔട്ട്ലെറ്റുകളും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. News desk, Kasaragod vision.